ഹായ് ഹലോ, ഇപ്പോഴത്തെ എന്റെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ കയ്യിലില്ലാത്ത മാക്സിമം പ്ലാന്റ്സ് കളക്ട് ചെയ്യുക എന്നതാണ്. ഈ മണി പ്ലാന്റ് ഒക്കെ എന്ന് പറയുമ്പം എല്ലാവരുടെ കയ്യിലും ഉണ്ടല്ലേ, പക്ഷെ എന്റെ കയ്യിൽ ഈ ആശാനില്ല. അവസാനം ഞാൻ രണ്ടെണ്ണം ഒപ്പിച്ചിട്ടുണ്ട്. രണ്ടെണ്ണം എന്ന് പറയുമ്പം നല്ല യെല്ലോയും റോസും വരുന്ന രണ്ട് കളറാണ്. അതിന്റെ കട്ടിങ്സാണ് ഞാൻ കൊണ്ടുവന്നത്. ആദ്യം ചിരട്ടയിൽ കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ വേരൊക്കെ വന്നു. അപ്പോൾ അത് ഞാൻ മാറ്റിയിട്ടുണ്ട്. മണി പ്ലാന്റ് നടുമ്പോൾ നല്ല വെൽ ഡ്രെയിനിങ് ആയിട്ടുള്ള മിക്സാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇവരെ മനസ്സിലായോ? നമ്മുടെ വിങ്കയിലെ വിങ്കയുടെ സീഡാണ്. ഞാൻ പൊതുവേ കട്ടിങ്സിൽ നിന്നാണ് വിങ്ക പ്രൊപ്പഗേറ്റ് ചെയ്യാറുള്ളത്. പക്ഷേ ഈ ഇത്തിരി കുഞ്ഞിനെ വെച്ചൊന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. കടുകുമണി പോലെ, കടുകുമണിയുടെ അത്രയും ഇല്ല, വളരെ കുഞ്ഞനാണ്. അപ്പം ഞാനിവനെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടി പേപ്പർ കപ്പാണ് എടുത്തത്. അതിൽ നല്ല രീതിയിലുള്ള പോട്ടി മിക്സ് ഒക്കെ എടുത്ത് ആ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു കവർ കൊണ്ട് ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഒരു ഗ്രീൻ ഹൗസ് സെറ്റപ്പ് ഒക്കെ പോലെ. എന്നിട്ട് എന്താണ് ആ, ഒരു ഹോളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവനെ മനസ്സിലായോ? ഇവനെ ഞാൻ ആത്മാർത്ഥതയുടെ നിറകുടം എന്നാണ് വിളിക്കുന്നത്, എന്റെ hanging orchid. ഇവന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അധികം കെയർ ഒന്നും കൊടുക്കാറില്ല. എന്റെ വീട്ടിലെ സൈഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ പലപ്പോഴും ഞാൻ വെള്ളം ഒഴിക്കാൻ തന്നെ മറക്കും. എന്നാൽ കറക്റ്റായിട്ട് മൊട്ടിടുകയും